നമസ്കാരം, കൃഷ്ണാര്യ മിത്രത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചോദ്യോത്തരങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. കുറേ ദിവസമായില്ലേ നമ്മൾ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ നോക്കിയിട്ട്. ഇന്നത്തെ ചോദ്യോത്തരങ്ങളൊക്കെ നോക്കുന്നതിന് മുൻപ് ഇന്നിപ്പോ ഞാൻ ഉച്ചപൂജ തൊഴുതു വരികയാണ്. നാല് തൃക്കൈകളോടുകൂടി ചതുർബാഹുവായിട്ടാണ് ശ്രീലകത്ത് ഇന്ന് ഉച്ചപൂജയുടെ അലങ്കാരം വരുന്നത്. നമ്മുടെ കുഞ്ഞുണ്ണികൃഷ്ണൻ നാല് തൃക്കൈകളോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. ഉണ്ണികൃഷ്ണന് നമസ്കാരം പറഞ്ഞുകൊണ്ട് ആദ്യത്തെ ചോദ്യം നോക്കാം കേട്ടോ. പ്രിയ അനിരുദ്ധ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഇത്തവണ ഗുരുവായൂരിൽ വന്ന സമയത്ത് പാഞ്ചജന്യത്തിലാണ് താമസിച്ചിരുന്നത്. അവിടെ മാനവേദ രാജാവിന്റെ പ്രതിമ കണ്ടിരുന്നു. അദ്ദേഹത്തിനെ കുറിച്ച് കൂടുതലായിട്ട് പറയുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. നമുക്ക് എല്ലാവർക്കും അറിയാം ഗുരുവായൂർ ക്ഷേത്രത്തിലെ ക്ഷേത്രകലയായ കൃഷ്ണനാട്ടം കലയെക്കുറിച്ച്. ഈ കൃഷ്ണനാട്ടം കലയുടെ പദങ്ങളെല്ലാം രചിച്ചിരിക്കുന്നത് മാനവേദ രാജാവാണ്. അദ്ദേഹത്തിന് വില്വമംഗലം സ്വാമിയാരുടെ മേൽപ്പത്തൂരിന്റെ കാലം ഒക്കെ ആ ഒരു സമയത്താണ് മാനവേദ രാജാവും ഉണ്ടായിരുന്നത് എന്നാണ്. മേൽപ്പത്തൂരിനേക്കാൾ പ്രായത്തിൽ ചെറുതായിരുന്നു അദ്ദേഹം എന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ എന്തായാലും അദ്ദേഹത്തിന് ആ ഒരു വില്വമംഗലം സ്വാമിയാർക്ക് എപ്പോഴും ഗുരുവായൂരപ്പനെ എപ്പോഴും കാണാൻ സാധിക്കും എന്നുള്ളത് എല്ലാവർക്കും അറിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ദിവസം സ്വാമിയാരോട് ഈ മാനവേദ രാജാവ് പറയാണ്, എനിക്കും ഗുരുവായൂരപ്പനെ ഒന്ന് കണ്ടാൽ കൊള്ളാം എന്ന് അതിയായ ആഗ്രഹമുണ്ട്, അങ്ങ് അതിനെ അനുഗ്രഹിക്കണം എന്ന്. അങ്ങനെ വില്വമംഗലം സ്വാമിയാരുടെ സഹായത്തോടു കൂടിയിട്ട് കുഞ്ഞുണ്ണികൃഷ്ണനായിട്ട് മാനവേദ രാജാവിനെ കാണാൻ സാധിച്ചു എന്നും അദ്ദേഹം ഉണ്ണികൃഷ്ണനെ എടുക്കാൻ ശ്രമിക്കവേ ഉണ്ണികൃഷ്ണൻ അപ്രത്യക്ഷമായി എന്നും അപ്പോൾ അദ്ദേഹത്തിന്റെ തലയിൽ ചൂടിയിരുന്ന മയിൽപ്പീലി കയ്യിൽ കിട്ടിയെന്നും ആ മയിൽപ്പീലി നോക്കിക്കൊണ്ടാണ് ഈ കൃഷ്ണഗീതി എന്ന കൃഷ്ണനാട്ടത്തിന്റെ പദങ്ങളെല്ലാം മാനവേദ രാജാവ് രചിച്ചിരിക്കുന്നത് എന്നുമാണ് കഥ. അപ്പോൾ അദ്ദേഹമാണ് കൃഷ്ണനാട്ടം കളിക്ക് ഇന്ന് കാണുന്ന ആ ഒരു രീതിയിൽ പദങ്ങളെല്ലാം ചിട്ടപ്പെടുത്തിയത് എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിന്റെ പ്രതിമ അദ്ദേഹത്തിന്റെ അനുസ്മരണാർത്ഥം പാഞ്ചജന്യം ശ്രീവത്സം കോമ്പൗണ്ടിൽ കാണാൻ സാധിക്കുന്നത് കേട്ടോ. ശൈലജ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരിലെ നൃത്തം അറ എവിടെയാണ് എന്ന്. ഗുരുവായൂർ അമ്പലത്തിലെ നൃത്തം അറ മണിക്കിണറിന് തൊട്ട് സമീപമായിട്ടാണ് വരുന്നത് കേട്ടോ. ഗുരുവായൂരപ്പൻ വില്വമംഗലം സ്വാമിയാർക്ക് നൃത്തം ചെയ്ത് കാണിച്ചു കൊടുത്ത അറയാണ് നൃത്തം അറ. ഇപ്പോഴും അവിടെ മുടങ്ങാതെ വിളക്ക് കൊളുത്തി വെക്കാറുണ്ട് കേട്ടോ. ഇത് സാധാരണ ഭക്തജനങ്ങൾക്ക് കാണാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ കാണാൻ സാധിക്കും, പക്ഷെ എല്ലാ സമയത്തും കാണാൻ പറ്റില്ല. അവിടെ ചില സമയങ്ങളിൽ ഗേറ്റ് അടച്ചിട്ടിരിക്കുന്ന സമയമായിരിക്കും. ആ സമയത്ത് നമുക്ക് കാണാൻ പറ്റില്ല. ഗേറ്റ് തുറന്നിരിക്കുന്ന സമയമാണെങ്കിൽ നമുക്ക് കാണാം. മുമ്പ് താമരക്കണ്ണൻ ഉണ്ടായിരുന്നതിന്റെ ആ ഒരു വലതുവശത്തായിട്ടാണ് നൃത്തം അറ ഉള്ളത് കേട്ടോ.
ധന്യ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കൂവളത്തിന്റെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്, പഴയ പോലെ തന്നെ ആയോ എന്നാണ് കേട്ടോ ചോദ്യം. ആ കൂവളം മരം ഇടയ്ക്കൊന്ന് മുറിക്കേ ഉണ്ടായി ഉണ്ടായിരുന്നല്ലോ, അതിന്റെ ശിഖരങ്ങളെല്ലാം അതെല്ലാം പഴയ പോലെ ആയോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. മഴയൊക്കെ അല്ലേ, അപ്പൊ പഴയതുപോലെ ആയോ എന്ന്. പഴയതുപോലെ എന്ന് പറയാൻ പറ്റില്ല, പ്രൗഢഗംഭീരമായിട്ട് തിരിച്ചുവരവ് നടത്തുന്നുണ്ട്. എന്തായാലും പുതിയ ശിഖരങ്ങളും ഇലകളും ഒക്കെ ആയിട്ട് വരുന്നു. അപ്പോൾ അതിന്റെ ഒരു ഫോട്ടോ കാണിക്കാം കേട്ടോ. ശ്രീജ എൻ കെ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കടം മാറാൻ എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത് എന്ന്. കടം മാറാൻ ഗുരുവായൂരപ്പനെ നല്ലോണം നാമം ജപിക്കുക, നാരായണീയം വായിക്കുക, അതൊക്കെ നല്ലതാണ്. നാരായണീയം എവിടെ വായിക്കുന്നോ അവിടെയൊന്നും ദാരിദ്ര്യം ഉണ്ടാവില്ല എന്ന് ആചാര്യൻ എടുത്തെടുത്ത് പറയാറുണ്ട്. ഇനി ഗുരുവായൂർ ക്ഷേത്രത്തിൽ അവില് ഷീട്ടാക്കുന്നത് നല്ലതാട്ടോ. എന്താ പറയാ, ധനാഭിവൃദ്ധിക്ക് അവില് ഷീട്ടാക്കുന്നത് നല്ലതാണ്. കുചേലവൃത്തം കഥയൊക്കെ അനുസ്മരിച്ചിട്ട് ഇരുപത്തഞ്ച് രൂപയാണ് ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടത്. അത്താഴപൂജയ്ക്കാണ് ഗുരുവായൂരപ്പന് അവിൽ നിവേദ്യം ഉള്ളത്. അതുകൊണ്ട് തന്നെ രാവിലെ നേരത്തെ തന്നെ അവില് ഷീട്ടാക്കണം കേട്ടോ, എന്നാലേ നമുക്ക് അന്നത്തെ ദിവസത്തേക്ക് തന്നെ കിട്ടുള്ളൂ. സന്ദീപ് എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ആടി എണ്ണ തലയിൽ തേച്ച് കുളിക്കാൻ പറ്റുമോ, എന്തെങ്കിലും ദോഷമുണ്ടോ അങ്ങനെ ചെയ്താലിന്? ദോഷമൊന്നുമില്ല കേട്ടോ. സാധാരണ നമ്മൾ എണ്ണയല്ലല്ലോ, വെളിച്ചെണ്ണയല്ലേ തലയിൽ തേക്കാറ്. എണ്ണ തേച്ച് കുളിക്കുന്ന ആളുകളാണെങ്കിൽ ആടിയ എണ്ണ തലയിൽ തേച്ച് കുളിക്കുന്നതുകൊണ്ട് ഒരു വിരോധവും ഇല്ല കേട്ടോ. അതുകൊണ്ട് ദോഷമൊന്നും സംഭവിക്കില്ല, അങ്ങനെ വിചാരിക്കേ വേണ്ട കേട്ടോ. നിധിൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, എൻ്റെ മോന് ചോറൂണിന് വരുന്നുണ്ട്, എവിടെയാണ് അടിമ കിടത്തുക, പ്ലീസ് റിപ്ലൈ. അടിമ കിടത്തുക എന്ന് പറയുന്നത് അവിടെ തന്നെ ചോറൂൺ ചോറൂൺ നടക്കുന്ന ഹാളിൽ തന്നെ ചോറ് കൊടുക്കാൻ നമുക്ക് നമുക്ക് ഉള്ള ആ സഹായിയായിട്ടുള്ള അദ്ദേഹം ഉണ്ടല്ലോ, അദ്ദേഹത്തിനോട് തന്നെ പറഞ്ഞാൽ മതി അടിമ കിടത്തലുണ്ടെന്ന്. അപ്പൊ അദ്ദേഹം തന്നെ അവിടെ ഒരു തൊട്ടിൽ വെച്ചിട്ടുണ്ട് ഗുരുവായൂരപ്പന്റെ മുമ്പിൽ. ആ തൊട്ടില് അച്ഛനും അമ്മയും കൂടി കുട്ടിയെ കിടത്തി തിരിഞ്ഞു നോക്കാതെ മാറിയതിനു ശേഷം കൂടെ വന്ന ആർക്കെങ്കിലും ആ കുട്ടിയെ അദ്ദേഹം എടുത്ത് കൈമാറും. അതാണ് ആ തൊട്ട് അടിമ കിടത്തുക എന്നുള്ള ചടങ്ങ്. ഇനി ആ ഒരു സമയത്ത് അവിടെ ചെയ്യാൻ സാധിച്ചിട്ടില്ല എങ്കിൽ കൊടിമരത്തിന്റെ ചോടെയുള്ള ഭണ്ണാരത്തിന്റെ ഇടതുവശത്തോ വലതുവശത്തോ ആയിട്ട് അച്ഛനും അമ്മയും ചേർന്ന് കുട്ടിയെ അവിടെ കിടത്തിയതിന് ശേഷം തിരിഞ്ഞു നോക്കാതെ പോവുക. കൂടെ വന്ന ആരെങ്കിലും ആ കുട്ടിയെ എടുത്തിട്ട് അച്ഛനോ അമ്മയോ തിരിച്ചേൽപ്പിക്കുക. തിരിച്ചേൽപ്പിച്ചിട്ട് ഒരു ഒരു തുക ഈ എടുത്തു തന്ന ആൾക്ക് കൊടുക്കുക. അത് അദ്ദേഹം ഭണ്ണാരത്തിൽ നിക്ഷേപിക്കുക. ഇതാണ് അടിമ കിടത്തുക എന്നുള്ള ചടങ്ങ്. ഇനി അടിമ കിടത്തുന്നത് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഈ കുഞ്ഞ് ഇവൻ ഓർ ഇവൾ, ഇവന്റെ ഈ ഒരു ജീവിതം മുഴുവനും ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം നൽകണമേ, അല്ലെങ്കിൽ ഗുരുവായൂരപ്പനെ ഏൽപ്പിക്കുകയാണ് കുട്ടിയെ. ഈ കുട്ടിക്ക് വേണ്ട എല്ലാ ഐശ്വര്യങ്ങളും ഭഗവാൻ പ്രദാനം ചെയ്യണം, അല്ലെങ്കിൽ എല്ലാ പ്രൊട്ടക്ഷനും ഭഗവാൻ നൽകണേ എന്നാണ് ആ ഒരു അടിമ കിടത്തൽ ചടങ്ങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ലക്ഷ്മിക്കുട്ടി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, എന്ത് ചെയ്യാൻ പുറപ്പെട്ടാലും തടസ്സങ്ങളാണ്, ഗുരുവായൂരപ്പന് എന്ത് വഴിപാടാണ് തടസ്സം മാറാൻ ചെയ്യേണ്ടത് എന്ന്.
അങ്ങനെ ചോദിച്ചാൽ ഗുരുവായൂരപ്പനോട് നന്നായിട്ട് പ്രാർത്ഥിക്കുക, നമസ്കരിക്കുന്നത് വളരെ നല്ലതാട്ടോ. എന്ത് കാര്യം ചെയ്യാൻ പുറപ്പെടുന്നതിന് മുൻപും ഗുരുവായൂരപ്പനെ നമസ്കരിക്കുന്നത് അത്യുത്തമമാണ്. അങ്ങനെ ചെയ്തിട്ട് തുടങ്ങൂ, അപ്പൊ എല്ലാ തടസ്സങ്ങളും മാറും. ഇനി ഗുരുവായൂർ അമ്പലത്തിൽ എന്ത് വഴിപാടാണ് അതിന് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ എന്ത് വഴിപാടും ചെയ്യാം. നമുക്ക് തടസ്സങ്ങൾ മാറണേ ഗുരുവായൂരപ്പ എന്ന് പറഞ്ഞിട്ട് ഭഗവാന് വെണ്ണ കൊടുക്കാം. തടസ്സങ്ങൾ മാറണേ ഗുരുവായൂരപ്പ എന്ന് പറഞ്ഞ് ഗുരുവായൂരപ്പന് പാൽപ്പായസം നിവേദിക്കാം. അത് നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ, നമ്മുടെ ഭക്തന്റെ ചോയ്സാണ് ഭഗവാൻ എന്താ നൽകേണ്ടതെന്ന്. നോക്കൂ, ഭഗവാൻ ആത്മാരാമനാണ്. ഭഗവാൻ ഒന്നും ആവശ്യമില്ല, നമ്മൾ സ്തുതിക്കേണ്ട, ഒന്നും വേണ്ട. പക്ഷെ നമുക്ക് വേണ്ടി എത്ര എത്ര ഉണ്ണിയപ്പങ്ങളാ ഭഗവാൻ സ്വീകരിക്കണത്, എത്ര അടയാ ഭഗവാൻ കഴിക്കുന്നത്, എത്ര ലിറ്റർ പാൽപ്പായസമാണ് അദ്ദേഹം സ്വീകരിക്കുന്നത്. ഇതൊക്കെ നമ്മള് ഭക്തർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ, നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ഇഷ്ടമാണ് എന്ത് വഴിപാട് വേണമെന്നുള്ളത്. ഗുരുവായൂരപ്പനെ നമസ്കരിച്ചുകൊണ്ട് നാമം ജപിച്ചുകൊണ്ട് ആദ്യം മനസ്സിൽ എന്താണോ ഗുരുവായൂരപ്പന് കൊടുക്കാൻ തോന്നുന്നത് അത് നൽകിക്കോളൂ കേട്ടോ. നിഷ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നാമം പീരീഡ്സ് ആയ സമയത്ത് എഴുതാമല്ലോ, ആ ബുക്ക് മണ്ഡപത്തിൽ സമർപ്പിക്കാൻ പാടുമോ എന്ന്. ആ മണ്ഡപത്തിൽ സമർപ്പിക്കാട്ടോ, പുസ്തകത്തിന് അങ്ങനെ അയിത്തൊന്നുമില്ല. പുസ്തകം നമ്മൾ പീരീഡ്സ് സമയത്തും തൊടാം, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അത് നമ്മൾ കൊണ്ടുവന്ന് മണ്ഡപത്തിൽ സമർപ്പിക്കുന്നതിൽ ഒരു വിരോധവും ഇല്ല. നാരായണ നാമത്തിന് ഒരശുദ്ധി ഇല്ല എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ പ്രണവം കൂട്ടാതെയുള്ള നാമമന്ത്രങ്ങളൊക്കെ നമുക്ക് ആ ഒരു പീരീഡ്സ് ടൈമിലും എഴുതുകയും ചെയ്യാം, പറയുകയും ചെയ്യാം. അപ്പൊ അതിവിടെ കൊണ്ടുവന്ന് സമർപ്പിക്കുകയും ചെയ്യാം. അഖില എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പനെ ഓടക്കുഴൽ ഊതുന്ന ഒരു ഗുരുവായൂരപ്പനെ വീടുകളിൽ വെക്കാൻ പാടില്ല എന്ന് പറയാറുണ്ട്. ഇനി അഥവാ വെക്കുകയാണെങ്കിൽ ഓടക്കുഴൽ മാറ്റി വെക്കണം എന്ന് പറയാറുണ്ട്. ഇതിന്റെ സത്യാവസ്ഥയൊന്ന് പറയുമോ എന്ന്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഗുരുവായൂരപ്പനെ ഓടക്കുഴലോട് കൂടി കാണാനാണ് നമ്മളിൽ ഒരു തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും ഇഷ്ടം എന്നാണ് എനിക്ക് തോന്നണത്. ഗുരുവായൂരപ്പന്റെ ഓടക്കുഴൽ മാറ്റി വെച്ചില്ലെങ്കിൽ ആ ഓടക്കുഴൽ കൊണ്ട് ഐശ്വര്യം ഊതി കളയും എന്നൊക്കെ പറയുന്ന ആളുകളുടെ അതൊക്കെ എന്താ പറയാ, ആ വിഡ്ഢിത്തരം തന്നെയാവും പറയേണ്ടി വരിക തോന്നുന്നു. കാരണം ലക്ഷ്മി ദേവി ഭഗവാനോടൊപ്പമാണ് എപ്പോഴും ഉണ്ടാവുക. ഐശ്വര്യം എന്ന് പറയുന്നത് ആരാ? ലക്ഷ്മി ദേവിയാണ്. ഈ ഐശ്വര്യം ലക്ഷ്മി ദേവി എപ്പോഴാ നമ്മളുടെ അടുത്ത് ഉണ്ടാവുക? ഭഗവാന്റെ കൂടെയാണ് എപ്പോഴും. ഭഗവത് കഥകൾ, ഭഗവത് നാമങ്ങൾ, ഭഗവാന്റെ സാന്നിധ്യം എവിടെയുണ്ടോ അവിടെയൊക്കെ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഉണ്ടാവും. അപ്പൊ ഈ ഐശ്വര്യപ്രദായകനായ ഭഗവാൻ ഐശ്വര്യം ഊതിക്കളയും എന്ന് പറയുന്നത് ശരിയാണോ? ഒരിക്കലും അല്ലല്ലോ. അത് മാത്രല്ല, ഭഗവാന്റെ ശ്രദ്ധ ഓടക്കുഴൽ ഊതുന്നതിൽ മാത്രമായിരിക്കും. അപ്പൊ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്നതിലായിരിക്കില്ല എന്നാണ് മറ്റു പലരുടെയും വാദം. അതും വളരെ തെറ്റായ ചിന്താഗതിയാണ്. കാരണം ആ ഉണ്ണികൃഷ്ണൻ ഗോവർദ്ധനഗിരി ഉയർത്തിക്കൊണ്ട് ഏഴു ദിവസത്തോളം ആ ഉം വൃന്ദാവനത്തിനെ മുഴുവൻ രക്ഷിക്കാനായിട്ട് നിന്നിരുന്നു എന്ന് പറഞ്ഞു. ആ സമയത്ത് അദ്ദേഹത്തിന്റെ കയ്യിൽ ഓടക്കുഴലുണ്ടായിരുന്നു. ഈ ഓടക്കുഴൽ ഊതിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം ആ ഒരു എല്ലാവരെയും പ്രൊട്ടക്ട് ചെയ്തിട്ട് നിന്നിരുന്നത് കേട്ടോ. നമ്മുടെ ഉണ്ണികൃഷ്ണൻ ഉണ്ടല്ലോ, അത്ര ചുരുങ്ങിയ ആളാണെന്നും അല്ല കേട്ടോ. ഈ അഖിലാണ്ട കോടി ബ്രഹ്മാണ്ടങ്ങളെയും നിയന്ത്രിക്കുന്ന ഉണ്ണികൃഷ്ണന് ഓടക്കുഴൽ ഊതിയാൽ എന്താ, ഇല്ലെങ്കിൽ എന്താ, നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാൻ അദ്ദേഹത്തിന് എന്താ പറയാ, അദ്ദേഹത്തിന് ഒരു പ്രയാസവും ഇല്ല എങ്ങനെയാണെങ്കിലും. അതുകൊണ്ട് ഓടക്കുഴൽ ഊതുന്ന ഉണ്ണികൃഷ്ണനെയാണ് നമ്മുടെ ഗൃഹങ്ങളിൽ വെക്കണം എന്ന് നമുക്ക് ആഗ്രഹമുള്ളത് വെച്ചാൽ അങ്ങനെ തന്നെ ചെയ്യണം. നമ്മുടെ ഇഷ്ടമാണ് നമ്മുടെ ഉണ്ണികൃഷ്ണൻ ഓടക്കുഴലോടുകൂടി നിൽക്കണം എന്നുള്ളത്. അത് ആര് പറഞ്ഞാലും മാറ്റണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. ദേവകി എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, ഗുരുവായൂർ അമ്പലത്തിലെ എടത്തരികത്തുകാവിൽ അമ്മയ്ക്ക് അഴൽ വഴിപാട് പോലെ ധർമ്മശാസ്താവിന് അയ്യപ്പസ്വാമിക്ക് എന്താണ് പ്രത്യേക വഴിപാട് എന്നാണ് ചോദ്യം കേട്ടോ. അയ്യപ്പസ്വാമിക്ക് നമുക്ക് അർച്ചന ഷീട്ടാക്കാം. ഓരോ ഉപദേവതമാർക്കും അർച്ചന പ്രത്യേകം പറഞ്ഞ് ഷീട്ടാക്കാം. ഗണപതിക്ക് അർച്ചന, അയ്യപ്പൻ അർച്ചന, ഭഗവതിക്ക് അർച്ചന, അങ്ങനെ പറഞ്ഞ് ഷീട്ടാക്കാം. അത് കൂടാതെ തന്നെ ശാസ്താ ചുറ്റുവിളക്ക് എന്ന് പറഞ്ഞിട്ട് ധർമ്മശാസ്താവിന് അയ്യപ്പസ്വാമിക്ക് ചുറ്റുവിളക്കാണ് പ്രധാനമായിട്ടുള്ള വഴിപാട്. പതിനൊന്നായിരം രൂപയാണ് ചുറ്റുവിളക്കിന്. അയ്യപ്പസ്വാമിയുടെ ആ ചുറ്റുമുള്ള വിളക്കുകളെല്ലാം തെളിയിക്കും. മാത്രമല്ല ദീപാരാധന ഉണ്ടാവും. ഇതാണ് അതിന്റെ പ്രത്യേകത കേട്ടോ. അപ്പോ അതാണ് അയ്യപ്പസ്വാമിയുടെ സ്പെഷ്യൽ വഴിപാട് എന്ന് പറയുന്നത്. ഭഗവതി അമ്മയ്ക്ക് അഴൽ വഴിപാട് അത് മുപ്പത് രൂപയേ ഉള്ളൂ. അത്താഴപൂജയും തൃപ്പുകയും കഴിഞ്ഞാലാണ് ഭഗവതി അമ്മയുടെ അഴൽ നിവേദ്യം ഉണ്ടാകുന്നത്. വെള്ളരിയും നാളികേരവും അഗ്നിയും ചേർത്താണ് ഭഗവതി അമ്മയ്ക്ക് അഴൽ വഴിപാട്. അപ്പൊ ഇന്ന് അത്രയും ചോദ്യങ്ങളേ കൂടുതൽ ചോദ്യങ്ങളും കൂടുതൽ ഉത്തരങ്ങളും ഒക്കെ ആയിട്ട് അടുത്ത ദിവസം വരാമെന്ന് വിചാരിക്കുന്നു. ചോദ്യങ്ങൾ എല്ലാവരുടെയും കയ്യിൽ കുറെ പെൻഡിങ് ഉണ്ടായിരിക്കുന്നു എനിക്കറിയാം. കാരണം ഞാനിപ്പോ കഥയിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് വീഡിയോ ഇല്ല, ലൈവിൽ മാത്രം വരുന്നു. അപ്പൊ ഇനിയുള്ള ചോദ്യങ്ങളെല്ലാം പെൻഡിങ് വെക്കാതെ വേഗം അയച്ചോളൂ കേട്ടോ. അടുത്ത ദിവസത്തെ ചോദ്യോത്തരം ആ ഒരു പങ്ക്തിയിൽ നമുക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. സർവരോഗ വിനാശന, സർവപാപ വിനാശന, സർവദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പാ ശരണം.